ഞാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആള് എന്റെ അമ്മയാണ്.
ഓഹോ.
അല്ലെങ്കിൽ അങ്ങനെ ഈ പറയുന്ന പോലെ എല്ലാവരും അങ്ങനത്തെ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് ഒരിക്കലും നിങ്ങൾക്ക് ലൈഫ് ടൈമിൽ കിട്ടാൻ പോകുന്നില്ല.
ആ, അത് ഡെഫിനറ്റ്ലി എല്ലാവർക്കും അതെ. അതെ അതെ.
എനിക്ക് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിഞ്ഞുകൂടാ, ഇവരുടെ വെഡിങ് ആനിവേഴ്സറി അറിഞ്ഞുകൂടാ.
ഓഹോ. ഇതുകൊണ്ട് പണി കിട്ടിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എല്ലാ അമ്മക്ക് എന്ത് പരാതിയോട്.
ആ.
അതാണ് പറയുന്നത് അൺകണ്ടീഷണൽ ആണെന്ന്.
ഉം.
ഞാനിത് ഓർത്തു വെച്ചില്ല, ഇത് വിഷയമില്ല എന്ന് നമുക്കൊരു വിഷയമല്ല.
ഉം.
അതാണ് വ്യത്യാസം.
ഇത് വളരെ കറക്റ്റാണെന്നേ, വളരെ കറക്റ്റാ. ഞങ്ങൾ ഒരുപാട് പേർക്ക് അമ്മേൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല, അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി അറിയില്ല, ഒന്നും ഒന്നും അറിയില്ലായിരിക്കും. പക്ഷേ അമ്മയ്ക്ക് ഇതിലൊന്നും പരാതി ഉണ്ടായില്ല, പരിഭവം ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ്, മക്കളുടെ മനസ്സൊന്ന് ചെറുതായി വേദനിച്ചാൽ അപ്പ അമ്മ അവിടെ അറിയും. ഞാനിവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു, അമ്മ പാലക്കാട് ഇരിക്കുന്നു. പക്ഷേ എൻ്റെ മനസ്സ് ചെറുതായൊന്ന് വേദനിച്ചാൽ അപ്പ അമ്മ അറിഞ്ഞിട്ട് എന്നെ വിളിക്കും. പക്ഷെ അതുപോലെയുള്ള ഒരാളും ഇല്ല, ഈ ലോകത്തില്ല. അത് സത്യമാണ്. അമ്മയ്ക്ക് തുല്യ അമ്മ മാത്രം.